റവന്യൂ ജില്ലാ കലോത്സവ വേദിയിൽ സദാ സേവന സജ്ജരായി kayamkulam നഗരസഭയുടെ ഹരിതകർമ്മസേന കർമ്മനിരതരാണ്. കലോത്സവം ഹരിത കലോത്സവമാക്കണമെന്ന സന്ദേശവുമായിട്ടാണ് സേനാംഗങ്ങൾ വിവിധ പ്രവർത്തനങ്ങളുമായി രംഗത്തുള്ളത്.
റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവ വേദിയിൽ kayamkulam നഗരസഭയുടെ ഹരിതകർമ്മസേന സജീവമാണ്. ഹരിതചട്ടം പാലിക്കുക എന്ന സന്ദേശമുയർത്തി പ്രധാന വേദിക്കരികിൽ തന്നെ ഇവർ കർമ്മനിരതരായുണ്ട്. പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കുക എന്ന സന്ദേശവുമായി ഒരു ജൈവ ശില്പവും ഇവർ ഒരുക്കി. കഴിഞ്ഞ ദിവസം കലോത്സവ സംഘാടക സമിതി ചെയർപേഴ്സൺ കൂടിയായ അഡ്വക്കേറ്റ് യു പ്രതിഭ എം എൽ എയുടെ നിർദ്ദേശമനുസരിച്ച് തെങ്ങോലയിൽ മനോഹരമായ മയിൽപീലി രൂപം ഇവർ തയ്യാറാക്കിയിരുന്നു. ഉദ്ഘാടന ചടങ്ങിൽ ഇത് പ്രദർശിപ്പിക്കുകയും ചെയ്തു.
എൻ്റെ പ്രിയപ്പെട്ട ഹരിതകർമ്മ സേനാ അംഗങ്ങൾ, kayamkulam നഗരസഭയുടെ ഹരിതകർമ്മ സേനാംഗങ്ങൾ അവിടെയുണ്ട്. ഇന്നലെ അവരോട് ഞാനൊരു ഓലയിലൊരു മനോഹരമായ കാര്യം കാണിച്ചിരുന്നു. അവസാനം നമ്മൾ രാത്രി നിന്ന സമയത്താണ്. ആ അവസരത്തിൽ ഞാൻ ജസ്റ്റ് അവരോടത് കാണിച്ചിട്ട് പറഞ്ഞു, നാളെ അതൊന്ന് ചെയ്യാമോ എന്ന് ചോദിച്ചു. ഞാനിപ്പം നോക്കിയപ്പോൾ അത് ചെയ്തുകൊണ്ട് അവർ വരുന്നത് കണ്ടു. അതൊക്കെ എത്ര എത്ര സന്തോഷകരമായ അനുഭവമാണ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ. ഹരിതകർമ്മ സേനാംഗങ്ങളുടെ അവരുടെ കയ്യിൽ അതുണ്ട്. ഇന്നലെ ഞാൻ പറഞ്ഞു, ഞാനൊരു കാര്യം കണ്ടു, അത് മയിൽപ്പീലി പോലെ ഇരുന്നു എന്ന് പറഞ്ഞു. ഇന്ന് അവരത് ചെയ്തു എന്നുള്ളതാണ് ഒരു വലിയ കയ്യടിയാണ് ഈ ഹരിതകർമ്മ സേനയ്ക്കൊക്കെ കൊടുക്കേണ്ടത്. കാരണം നമ്മൾ ചെയ്യുന്ന എല്ലാത്തിൻ്റെയും പിന്നിൽ നിന്ന് ഈ പ്രവർത്തനങ്ങൾ, മാലിന്യമാണെങ്കിൽ ഇവിടെ നമ്മൾ വലിച്ചെറിയുന്ന ഇതെല്ലാം പെറുക്കി മാറ്റിയെടുത്ത് അത് മറ്റൊരു സ്ഥലത്ത് സുരക്ഷിതമായി കൊണ്ടുപോകുന്ന അടക്കമുള്ള ജോലി ചെയ്യുകയാണ്.
മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യുന്നതടക്കമുള്ള പ്രവർത്തനങ്ങൾ, അനുബന്ധ സേവനങ്ങൾ എന്നിവ കലോത്സവ വേദികളിൽ നൽകാനായി ഇവർ സദാ സജ്ജരാണ്. സേനാംഗങ്ങൾ മനോഹരമായ ഒരു ഹരിതബൂത്തും ഒരുക്കിയിട്ടുണ്ട്. C D net news, Kayamkulam.